Praise the Lord. കർത്താവിൻ്റെ ധന്യമേറിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ അനുഗ്രഹീതമേറിയ നല്ല പ്രഭാതവേളയിലും നിങ്ങളുമായി ഒരുമിച്ച് തിരുവചനത്തിൻ്റെ സത്യങ്ങൾ പിന്നെയും പങ്കിടുവാൻ കർത്താവ് ഒരുക്കി തന്ന നല്ല സാവകാശത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുകയാണ്. ഈ പ്രഭാതം എല്ലാവർക്കും അനുഗ്രഹപൂർണമായി തീരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾ ഈ ദിവസങ്ങളിൽ തുടർമാനമായി ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ചിന്തയിലേക്ക് പ്രവേശിക്കുകയാണ്. ഒരു നേതൃത്വ നിര, അദ്ദേഹം ആ നേതൃത്വം എങ്ങനെയായിരിക്കണം എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കുന്നത്. നമ്മൾ കഴിഞ്ഞ ദിവസം ചിന്തിച്ചത് മോശയെക്കുറിച്ചാണ്. ധാരാളം കാര്യങ്ങൾ മോശയിൽ കൂടെയുള്ള ചിന്തകൾ നമുക്ക് ലഭിക്കും. നമുക്കറിയാം, മോശ 40 വർഷം മരുഭൂമിയിൽ താനൊരു പ്രത്യേക ട്രെയിനിങ് പീരീഡിലായിരുന്നു എന്ന് നമുക്ക് കാണുവാൻ കഴിയും. ഒരു നേതാവിനെ ദൈവം വാർത്തെടുക്കുന്നത്, ദൈവം പണിയുന്നത് ഒരൊറ്റ നിമിഷം കൊണ്ടല്ല. പലരുടെയും ചിന്താഗതികൾ അങ്ങനെയാണ്. ഒരുവനൊരു പൊസിഷനിലേക്ക്, ഒരു നേതൃത്വ സ്ഥാനത്തിലേക്ക് വരുന്നത് ഒരു രാത്രി കൊണ്ടുണ്ടായ ഒരു പ്രതിഭാസമല്ല. മറിച്ച് വർഷങ്ങൾ ദൈവത്തിൻ്റെ കയ്യിലൊരു ഇണങ്ങിയ ആയുധമായി തീരുന്നത് വരെ ദൈവം അവനെ പണിയുകയാണ്. നമുക്കറിയാം, 40 years, 40 വർഷം ഒരു കൊട്ടാരത്തിൽ വളർന്ന മനുഷ്യനാണ് മോശ. മിസ്രയീമ്യ ജ്ഞാനം അറിയാവുന്നവനാണ്, മിസ്രയീമ്യ പാണ്ഡിത്യമുള്ളവനാണ്. ഒരു ഫറവോൻ കഴിഞ്ഞാൽ അടുത്ത ഫറവോൻ്റെ സ്ഥാനത്തേക്ക്, ആ സിംഹാസനത്തിലേക്ക് ഇരിക്കപ്പെടേണ്ടവനാണ് മോശ. അപ്പോൾ മിസ്രയീമിൻ്റെ സകല ജ്ഞാനവും അറിവും സമ്പാദ്യവും ഒക്കെ സമ്പാദിച്ച ഒരുവനെ പെട്ടെന്നൊരു നേതൃത്വ സ്ഥാനത്തിലേക്ക് കൊണ്ടുവന്നാൽ ദൈവത്തിനറിയാം പണി പാളും എന്നുള്ളത്.
അതുകൊണ്ട് എന്താ ചെയ്തത്? ദൈവം അവനെ പതുക്കെ പതുക്കെ ആ മിസ്രയീം എന്ന ഇരുമ്പുലയ്ക്കകത്ത് നിന്ന് കൊണ്ടുവന്നിട്ട് ഒരു 40 വർഷത്തെ മരുഭൂവാസം കൊടുത്ത് ദൈവം അവനെ പതുക്കെ ദൈവത്തിന് വേണ്ടി പ്രയോജനമുള്ളവനാക്കി മാറ്റുകയാണ്. ഈ പ്രഭാതത്തിൽ എൻ്റെ സന്ദേശം കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ഞാൻ നിങ്ങളോട് പറയട്ടെ, നമ്മെ ദൈവം ചില മേഖലകളിൽ കൂടെ കടത്തിവിടുമ്പോൾ നാം ഒരിക്കലും പ്രതീക്ഷിക്കാത്ത, ചിന്തിക്കാത്ത ചില സാഹചര്യങ്ങളിൽ കൂടെ നാം കടന്നു പോകുമ്പോൾ ഓർത്തോണം, ദൈവത്തിന് എവിടേക്കോ നമ്മളെക്കുറിച്ചുള്ള ചില പദ്ധതികളുണ്ട്. എന്നാൽ അതിനെ തകർത്ത് കളയുവാൻ പിശാച് അതിൻ്റേതായ നിലയിൽ വാതുകെട്ടുമ്പോൾ നാം ഒരു ലക്ഷ്യസ്ഥാനം കാണാതെ അലകടലിൽ അലയുന്ന ഒരു കപ്പലിന് സമാനമായി നമ്മുടെ ജീവിതത്തെ മാറ്റിയെടുക്കുവാൻ പിശാച് ശ്രമിക്കുമ്പോൾ ഏത് കൂരിരുട്ടിനെയും ഏത് അന്ധകാരത്തെയും ഏത് തീച്ചൂളകളെയും ഏത് കാറ്റിനെയും ഏത് കടലിനെയും അതിനെ നിയന്ത്രിപ്പാൻ കഴിവുള്ള ഒരുവനാണ് നമ്മളെ വിളിച്ചത്. പലപ്പോഴും മാനുഷികമായ നിലയിൽ നാം നമ്മുടേതായ പരിഗണന വെച്ച് പലതും ശ്രമിക്കാറുണ്ട്. പക്ഷെ ദൈവത്തിൻ്റെ ആത്മാവ് ഈ പ്രഭാതത്തിൽ പറയുന്നത് നമ്മെ ഒരു പ്രത്യേക പരിഗണനയിലേക്ക് ദൈവാത്മാവ് കൊണ്ടുവരികയാണ്. നാളിതുവരെയും മോശ കണ്ടിട്ടില്ലാത്ത, അവൻ ശീലിച്ചിട്ടില്ലാത്ത ചില പ്രത്യേക ഇടങ്ങളിൽ കൂടെ മോശയെ കടത്തിവിടുമ്പോൾ ദൈവം കൈവിട്ടതല്ല, മറിച്ച് അവിടം കൊണ്ട് ദൈവം മോശയെ മറ്റൊരു വ്യക്തിത്വമാക്കി മാറ്റുകയായിരുന്നു. പലപ്പോഴും നമ്മുടെയൊക്കെ വ്യക്തിത്വങ്ങൾ മറ്റുള്ളവർക്ക് അവകാശമായി തോന്നുമ്പോൾ നാം ഒരു നിന്ദാപാത്രത്തെ പോലെ മറ്റുള്ളവരുടെ മുൻപാകെ നാം ഒന്നുമല്ലാതെയായിരിക്കുന്ന ചില മേഖലകളുണ്ട്. എങ്കിലും ഈ പ്രഭാതത്തിൽ പറയട്ടെ, പരിശുദ്ധാത്മാവിന് നമ്മെക്കൊണ്ട് വലിയ ഉദ്ദേശമുണ്ട്. ആകയാൽ ഒറ്റപ്പദം പറഞ്ഞ് ഞാൻ ഈ പ്രഭാത ദൂത് അവസാനിപ്പിക്കുക. നമുക്കറിയാം, മോശ ആ 40 വർഷത്തെ ജീവിതത്തിന് ശേഷം തിരികെ കൊട്ടാരത്തിൽ വന്ന് ഫറവോനോട് പറയുമ്പോൾ ഫറവോൻ മോശയുടെ വാക്കുകൾക്കെല്ലാം എതിരായിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്.
ഞാനും നിങ്ങളുമായിരുന്നെങ്കിൽ ആ സ്പോട്ടിൽ എല്ലാം ഇട്ടെറിഞ്ഞിട്ട് പോയേനെ. പക്ഷേ 40 വർഷത്തെ ട്രെയിനിങ്, അതിൻ്റെ അകത്തുനിന്ന് ഊർജം ഏറ്റെടുത്ത് അതിൻ്റെ അകത്തുനിന്നുള്ള ആർജവം കൈക്കൊണ്ട് ക്രിസ്തുവിൻ്റെ നിന്ദാപാത്രമായി മേവാൻ ഇതാ ഒരു മോശ തയ്യാറായപ്പോൾ മോശയിൽ കൂടെ വൻകാര്യങ്ങൾ ദൈവാത്മാവ് ചെയ്യുകയാണ്. പ്രിയരെ, നമ്മുടെ മുൻപിൽ ചെങ്കടൽ വറ്റിമാറണമെങ്കിൽ, നമ്മുടെ മുൻപിൽ അത്ഭുതങ്ങൾ നടക്കണമെങ്കിൽ, നമ്മുടെ മുൻപിൽ ദൈവിക പ്രവർത്തികൾ കാണണമെങ്കിൽ പരിശുദ്ധാത്മാവിനെ പൂർണ്ണമായി വിധേയപ്പെട്ട് ദൈവകരങ്ങളിലേക്ക് സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. എല്ലാ കണ്ണുകളും അടച്ചാട്ട് നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. നല്ല ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, പ്രഭാതത്തിൽ പ്രഭാത ചിന്ത കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. വലിയ അനുഗ്രഹമാക്കി തീർക്കണം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ. എല്ലാവർക്കും ഒരു പുതിയ പ്രഭാതം നേരുന്നു. ക്രിസ്തുവിൽ നിങ്ങളുടെ പ്രിയ സഹോദരൻ പാസ്റ്റർ ജോസ് സാമുവേൽ.